പൈതൃകം ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. മറ്റൊരു അത്ഭുത വിഷയവുമായാണ് പൈതൃകം ടിവി നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ. അറബിക്കടൽ അഭിഷേകം നടത്തുന്ന കടലിനുള്ളിൽ ശിവക്ഷേത്രം. എത്ര വിവരിച്ചാലും തീരാത്ത അത്ഭുതങ്ങളുള്ള ഒരു ക്ഷേത്രമുണ്ട്. വിശ്വാസവും ആചാരവുമല്ല, പകരം ക്ഷേത്രം നിൽക്കുന്ന ഇടമാണ് ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. പാറയിലും കുന്നിലുമൊന്നുമല്ല, അറബിക്കടലിനുള്ളിലാണ് ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായി തന്നെ വിശേഷിപ്പിക്കപ്പെടേണ്ട നിഷ്കളങ്ക് മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവലിംഗത്തിന് കടൽ തന്നെ അഭിഷേകം നടത്തുന്ന അപൂർവ കാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ശിവരാത്രിയിൽ പരിചയപ്പെടേണ്ട ശിവക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഈ അപൂർവ ക്ഷേത്രത്തെയും ഉൾപ്പെടുത്താം. ശാസ്ത്രത്തിന് പോലും വിശദീകരിക്കുവാൻ കഴിയാത്ത ഒരു ക്ഷേത്രമാണ് നിഷ്കളങ്ക് മഹാദേവ ക്ഷേത്രം. സാധാരണ kshethrangal പ്രതിഷ്ഠയുടെ ശക്തിയുടെ കാര്യത്തിലും നിവേദ്യങ്ങളുടെയും പ്രസാദങ്ങളുടെയും കാര്യത്തിലുമൊക്കെ വിശ്വാസികളെ അമ്പരിപ്പിക്കുമ്പോൾ നിഷ്കളങ്ക് മഹാദേവ ക്ഷേത്രം വേറെ വിധത്തിലാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തോളം ഇറങ്ങിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടൽ അഭിഷേകം നടത്തുന്ന ക്ഷേത്രം എന്നാണ് വിശ്വാസികൾ ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. 2 കിലോമീറ്റർ ദൂരം നടന്നു വേണം അറബിക്കടലിനുള്ളിലെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ. കടൽ വഴി മാറിക്കൊടുത്ത് അതുവഴി നടന്നാണ് വിശ്വാസികൾക്ക് ഈ ക്ഷേത്രത്തിൽ എത്തുവാൻ സാധിക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിയോട് കൂടി കടലിലെ വെള്ളത്തിന്റെ നിരപ്പ് താഴുവാൻ തുടങ്ങുകയും ഈ വഴി വിശ്വാസികൾക്ക് രാത്രി 10 മണിവരെ കടലിലെ ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിക്കുകയും ചെയ്യുന്നു. കടൽ നിരപ്പ് താഴാത്ത സമയത്ത് അവിടെ അങ്ങനെയൊരു ക്ഷേത്രം നിലനിന്നിരുന്നു എന്നതിന് തെളിവായി പാറിപ്പറക്കുന്ന ഒരു കൊടി മാത്രമേ ഉള്ളൂ. അതും കൂടിയില്ലെങ്കിൽ അവിടെ അങ്ങനെയൊരു ക്ഷേത്രമുണ്ടെന്ന് തോന്നുകയേയില്ല. നിഷ്കളങ്ക് മഹാദേവ ക്ഷേത്രത്തിന്റെ ചരിത്രമനുസരിച്ച് പാണ്ഡവന്മാരാണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. സ്വയംഭൂവായ 5 ശിവലിംഗങ്ങളോടും അതിനോടൊപ്പം 5 നദികളും ഇവിടെയുള്ളത്. പാണ്ഡവർ ആരാധിച്ചിരുന്നതാണിതെന്ന വാദത്തിന് അടിത്തറയുറപ്പിക്കുന്നു. മഹാഭാരത യുദ്ധം ജയിച്ചെങ്കിലും തങ്ങളുടെ അടുത്ത ആളുകളെ പോലും അതിനായി ബലി നൽകേണ്ടി വന്നത് അവരെ വളരെയധികം വേദനിപ്പിച്ചു. തങ്ങളുടെ പാപത്തിന് മോചനം ലഭിക്കുവാൻ അവർ ശ്രീകൃഷ്ണനോട് ഉപദേശം ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ കൃഷ്ണൻ അവർക്കൊരു കടുത്ത കൊടിയും കറുത്ത പശുവിനെയും നൽകി. അവ രണ്ടും വെളുപ്പ് നിറമാകുന്നതുവരെ പിന്തുടരുവാൻ ആവശ്യപ്പെട്ട കൃഷ്ണൻ അവയുടെ നിറം മാറുമ്പോൾ പാപങ്ങൾ ക്ഷമിക്കപ്പെടുമെന്നും ആ സ്ഥലത്ത് ശിവന്റെ സാന്നിധ്യമുണ്ടാകുമെന്നും അവിടെ വെച്ച് ശിവനെ ആരാധിക്കണമെന്നും അവരോട് ആവശ്യപ്പെട്ടു.
ദിവസങ്ങൾ നീണ്ട യാത്രയിൽ അവർ പല പുണ്യസ്ഥലങ്ങളിലൂടെയും തീർത്ഥാടന കേന്ദ്രങ്ങളിലൂടെയും കടന്നുപോയെങ്കിലും നിറം മാറിയില്ല. ഒടുവിൽ ഇവിടെ എത്തിയപ്പോൾ രണ്ടിന്റെയും നിറം മാറിയെന്നും ശിവലിംഗം സ്ഥാപിച്ച് അവർ പ്രാർത്ഥന നടത്തിയെന്നുമാണ് വിശ്വാസം. നിഷ്കളങ്ക് മഹാദേവ ക്ഷേത്രത്തിന്റെ ചരിത്രമനുസരിച്ച് പാണ്ഡവന്മാരാണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. സ്വയംഭുവായ 5 ശിവലിംഗങ്ങളും അതിനോടൊപ്പം 5 നദികളും ഇവിടെയുള്ളത് പാണ്ഡവർ ആരാധിച്ചിരുന്നതാണിതെന്ന് വാദത്തിന് അടിത്തറയുറപ്പിക്കുന്നു. വർഷത്തിൽ ഒരു ദിവസം ഇവിടെ ക്ഷേത്രത്തിലെ കൊടി മാറ്റിക്കെട്ടാറുണ്ട്. ഭാവനഗർ രാജവംശത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഒരിക്കൽ മാറ്റിക്കെട്ടിയാൽ അതേ കൊടി തന്നെയായിരിക്കും കൃത്യം അടുത്ത ഒരു വർഷം വരെ നിൽക്കുക. അതിനിടയിൽ എന്ത് കൊടുങ്കാറ്റും അത്ര ഉയരത്തിൽ തിരമാല വന്നാലും ഇതിന് ഒന്നും സംഭവിക്കില്ല എന്നാണ് വിശ്വാസം. ആഞ്ഞടിക്കുന്ന തിരമാലകളെ അതിജീവിച്ച് കടലിനുള്ളിൽ എങ്ങനെയാണ് ഒരു ക്ഷേത്രം നിലനിൽക്കുന്നത് എന്ന് ശാസ്ത്രത്തിന് ഇതുവരെയും കണ്ടുപിടിക്കുവാൻ സാധിച്ചിട്ടില്ല. വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാമെങ്കിലും ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുവാൻ സാധിക്കുന്നത് വളരെ കുറച്ച് സമയം മാത്രമാണ്. അതിനനുസരിച്ച് വേണം യാത്ര ക്രമീകരിക്കുവാൻ. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ അനുസരിച്ച് പൗർണമി ദിനമാണ് ഇവിടം സന്ദർശിക്കുവാൻ കുറച്ചുകൂടി യോജിച്ചത്. അതിശയിപ്പിക്കുന്ന മറ്റൊരു അധ്യായവുമായി കണ്ടുമുട്ടുന്നത് വരെ നമസ്കാരം.